Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn വണ്ടിയുടെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് പ്ലേ കുറവായിരുന്നു, അതായത് പ്ലേ കൂടുതൽ ബ്രേക്ക് കുറവ്. അതായത് ഏകദേശം ഇത്രയും വരെ നമുക്ക് പ്ലേ വന്നിട്ടുണ്ടായിരുന്നു, ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളത് അതിൻ്റെ ഒരു ബ്ലീഡ് വാൽവിൽ നിന്ന് എയർ എടുത്ത് കഴിഞ്ഞാലാണ് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ പാഡ് മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് തീർന്നേക്കണുണ്ടോ, അപ്പോൾ അതും കൂടി നമ്മൾ മാറണുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ റബ്ബറിൻ്റെ ഈ ബോട്ടുകളും കൂടി റീപ്ലേസ് ചെയ്ത് തരണം. കാരണം അത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ബഡ്ജ് ചെയ്ത് പോകും. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ട് കേട്ടോ. ബ്രേക്ക് പാഡ് മാത്രം നമുക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ പാഡിന്, മുപ്പത്തി ആറ് രൂപ പാഡിന് മാത്രം മതി. പിന്നെ ആ ബ്ലേഡ് വാൽ കുറച്ച് ഫ്ലൂയിഡ് നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ആ റബ്ബറിൻ്റെ കേസ് വന്നിട്ടുണ്ട്. പിന്നെ ടാങ്ക് ബാഗും സീറ്റ് കവറൊക്കെ മാറ്റുന്ന കേസ് വരുന്നുണ്ട് കേട്ടോ. അത്രയും കേസ് നമ്മൾ ചെയ്യണേ വർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് പറഞ്ഞേക്കാം. ഓക്കെ.